വട്ടത്തറ എൻ വാർഷിക പൊതുയോഗം ിറ്റ് വിതരണം അവാർഡ് ദാനം ചികിത്സാ ധനസഹായ വിതരണം എന്നിവയും നടത്തി ചവറ വട്ടത്തറ എൻ വിജയൻപിള്ള ഗ്രന്ഥശാല വയോജന വേദി വാർഷിക പൊതുയോഗം നടത്തി ഭക്ഷ്യധാന്യ കിറ്റ് പഠനോപകരണ വിതരണം എസ് എസ് എൽ സി പ്ലസ് ടു അവാർഡ് ദാനം ആദരവ് ചികിത്സാ ധനസഹായ വിതരണം

കാലഘട്ടം ഉണ്ടായിരുന്നു എന്ന് ഞാൻ സുന്ദർ പോശാൻ സൂചിപ്പിക്കുകയാണ് പിന്നെ വളരെ ശക്തമായ പ്രവർത്തനങ്ങളാണ് ഈ മേഖലയിൽ പ്രത്യേകിച്ച് ചികിത്സാ സഹായം അങ്ങനെ കുട്ടികൾക്ക് ആഗ്രഹം നടക്കുകൾ ആഗ്രഹിക്കുന്നു അതിനൊക്കെ ഉപരി ലഭിച്ചിരുന്ന ഒരു നേരം ഒരു കൂട്ടായ്മയിൽ ഒത്തുകൂടുക എന്നുള്ള വലിയ നിർദ്ദേശത്തോടുകൂടി ഒക്കെ തന്നെ ശക്തമായി പ്രവർത്തിക്കുന്ന ഒരു യോജന മേഖലയാണ് മേഖല ഈ വയോജന വേദിയുമായി ബന്ധപ്പെട്ടെന്നാണ് സീനിയർ സിറ്റിസൺസ് ഉണ്ട് ഇതിന്റെ ജില്ലാ പ്രസിഡന്റ് ഞാനും ഈ പറഞ്ഞ പ്രസിഡന്റ് ആയിട്ടൊക്കെ ഇതും പ്രവർത്തിക്കുന്ന ഒരു വയോജനമാണ് ഏറ്റവും ശക്തമായി നമ്മുടെ സമൂഹത്തിന്റെ ക്ഷേത്രത്തിൽ ഗ്രാമങ്ങളിലെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഏറ്റവും ശക്തമായിട്ട് ഞാൻ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് അതുകൊണ്ട് കൂടാതെ കുടിവെള്ളത്തിന്റെ വിഷയത്തിലാണെങ്കിലും നിരന്തരങ്ങാത്ത യൂണിറ്റ് പ്രസിഡന്റ് വി ചന്ദ്രൻ നായർ അധ്യക്ഷത വഹിച്ചു സി കുഞ്ഞുക സ്വാഗതം പറഞ്ഞു ജില്ലാ പഞ്ചായത്ത് അംഗം സി പി സുധീഷ് കുമാർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ പഞ്ചായത്ത് അംഗങ്ങളായ ജി ആർ ഗീത ലതിക രാജൻ ആസാദ് ആശിർവാദ് ആർ കെ പിള്ള ഡി കെ ശ്രീശാന്ത് അനിൽ മടപ്പള്ളി എസ് കെ ജഗദമ്മ മുഹമ്മദ് കുഞ്ഞ് അബ്ദുൽ ബഷീർ എന്നിവർ പങ്കെടുത്തു ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ മെഡിക്കൽ ബൂത്തവർണ ക്ലാസ് നയിക്കുകയും പഠനോപകരണ വിതരണം നിർവഹിക്കുകയും ചെയ്തു എസ് എസ് എൽ സി പ്ലസ് ടു അവാർഡ് ദാനം ആദരവി എന്നിവ സുമ വിജയൻപിള്ള നിർവഹിച്ചു ായ പ്രായം കുറച്ചാലോ തോന്നും കാര്യം കല്യാണം കഴിക്കാൻ ഒന്നുമില്ല പ്രായം കൂടി വരുന്നു അപ്പൊ ഒന്ന് കുറയ്ക്കാമെന്ന് തോന്നി പ്രായം കുറച്ച് കുറയാൻ തുടങ്ങി പിന്നെ അത് പഞ്ചസിലേക്ക് നല്ല വന്നു ചേരുമ്പോ നമ്മുടെ പ്രായം കുറച്ചുകൊണ്ടേ എന്നാലും അമ്പത് വയസ്സ് കഴിഞ്ഞാൽ എല്ലാവരും അല്ല ചില ആളുകളൊക്കെ കുറച്ച് പറയാൻ ഞാൻ ചേട്ടന് ഓർക്കുകയാണ് പെട്ടാളശ്ശേരിക്ക് ചേട്ടൻ അദ്ദേഹം പല സമയങ്ങളിൽ പങ്കെടുക്കുമ്പോഴും പേര് ഇങ്ങനെ പഠിപ്പിച്ചു കൊടുക്കില്ല തുടർച്ചയായി ഓരോ പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മൂന്ന് സമയത്തിനും വയസ്സ് വയസ്സ് അവരെ മാറ്റി പറയുന്നത് വയസ്സ് കൂടുന്നില്ല അപ്പൊ ഞങ്ങൾ ചോദിച്ചപ്പോൾ പുള്ളി ഇങ്ങനെ വയസ്സ് കൂട്ടുന്നില്ല അപ്പൊ അദ്ദേഹത്തിന് ആ ചെറുപ്പമായിരിക്കാനുള്ള ആഗ്രഹം കൂടാ ഞാൻ എസ് ആർ ഡബ്ല്യൂ സാറിന് ചോദിച്ചു അദ്ദേഹത്തിന് വയസ്സ് എൺപത്തി എട്ടായി എന്ന് പറഞ്ഞു അപ്പൊ ചന്ദ്രചേട്ടൻ തൊണ്ണൂറായെന്ന് പറഞ്ഞു ആദരിക്കുക ഏതെങ്കിലും ഒന്ന് ചെയ്യാം ഒന്ന് എൺപത്തെട്ടായിരിക്കും അല്ലെങ്കിൽ തൊണ്ണൂറായിരിക്കും ന്യൂസ് ബ്യൂറോ ചവറ